നൂറ്റാണ്ടുകൾ പിന്നിട്ട ശേഷം അതാ വരുന്നു ഹിജറ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഒരാള്. ആരാണത്? Muhammad bin Abdul Wahhab. Muhammad bin Abdul Wahhab എന്ന ഒരു സുഊദി, ഇന്നത്തെ സുഊദി പണ്ഡിതൻ. അന്ന് സുഊദി ഇല്ല, സുഊദി ഇല്ല എന്നാ സുഊദി മണ്ണുണ്ട്, ആ ഭരണകൂടമില്ല. Muhammad bin Abdul Wahhab. Muhammad bin Abdul Wahhab ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിലാ ജനിക്കുന്നത്. ഞാൻ അവരെ തന്നെ അവലംബിക്കുക. നമ്മളെ ഇമാമിയങ്ങളൊക്കെ പറയാറുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിലാണ്. അവർക്ക് വെറുതെ പറയാൻ കഴിയുമോ? അടിസ്ഥാനം ഉണ്ടാകും. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ഒരു കുഴപ്പം വരാണ്ട്. നമ്മളെ ഇമാമിയങ്ങൾ ഒന്ന് കാണിച്ചു, ബിഹായത്തുൽ ഖർണ ശൈത്വാൻ. നജിദിനെ കുറിച്ച് അള്ളാന്റെ റസൂലിന്റെ ഒരു വാചകമുണ്ട്, ബിഹായത്തുൽ ഖർണ ശൈത്വാൻ. നജിദിന് ബർക്കത്ത് വേണ്ട, നജിദിന് റഹ്മത്ത് വേണ്ട. ഷാമുക്ക് ദുആർന്നു, യമനിൽ ദുആർന്നു, സ്വഹാബാക്കൾ ഒഫി നജിദിന, നമ്മളെ നജിദുക്കും ദുആർക്കും നബിയെ. നബി മിണ്ടിയില്ല. മൂന്ന് വട്ടം പറഞ്ഞിട്ടും മിണ്ടിയില്ല. മൂന്നാം വട്ടം ആവർത്തിച്ച നബി പറഞ്ഞു ബിഹായത്തുൽ ഖർണ ശൈത്വാൻ, പിശാച്ചിന്റെ രണ്ട് കൊമ്പ് പുറപ്പെടാനുള്ള സ്ഥലമല്ലേ അത്? പിശാച്ചിന്റെ രണ്ട് കൊമ്പ് പുറപ്പെടുന്ന സ്ഥലം. സ്വഹാബാക്കൾ അന്ന് തന്നെ മനസ്സിലാക്കി പിശാച്ചിന്റെ ഒരു കൊമ്പ് പുറപ്പെട്ട് മുസൈലിമത്തുൽ ഖദ്ദാബ് എന്ന് പറയുന്ന മുസൈലിമ യമാമ എന്ന് പറയുന്ന ദേശം നജിദിലാണ്. യമാമ, നജിദിലെ യമാമയിലാണ് മുസൈലിമത്തുൽ കദ്ദാബ്. അപ്പൊ യമാമയിൽ ജനിച്ച മുസൈലിമത്തുൽ കദ്ദാബ് ഒരു കർണ എന്ന് മനസ്സിലാക്കി. പിന്നത്തെ ഒരു കർണ ചരിത്രം കണ്ടിരുന്നില്ല. ചരിത്രത്തിൽ അങ്ങനെ ഒരാൾ വിദണ്ഡവാദവുമായിട്ട് വന്നിരുന്നില്ല. പിന്നെ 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 വന്നു നോക്കുമ്പോ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ വഹാബിസ പ്രസ്ഥാനം വന്നപ്പോൾ ആളുകൾ വിധി എഴുതി, പണ്ഡിതന്മാര് വിധി എഴുതി, അദ്ദേഹമാണ് കൊമ്പ് എന്ന്. ഒരു അബുജദിന്റെ കണക്ക് നോക്കാറുണ്ട് പണ്ട്. ഈ അബുജദ് കണക്ക് നോക്കിയാല് ത്വലാ കർണ ശൈത്താൻ, ത്വലാ കർണ ശൈത്താൻ, ശൈത്താന്റെ കൊമ്പ് പുറപ്പെട്ടു വെളിപ്പെട്ടു എന്ന ആ വാക്യം കിട്ടും. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് എന്നുള്ള സംഖ്യ പിരിച്ചു നോക്കിയത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് എന്നുള്ള സംഖ്യ പിരിച്ചാല് ശൈത്താന്റെ കൊമ്പ് പുറപ്പെട്ടു എന്ന് കിട്ടും. ഇത് സുന്നി പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി. വിശേഷപ്പെട്ടും രണ്ടാം ഇബ്നു ഹജർ എന്ന് ലോകം വിളിക്കുന്ന അഹ്മദ് സൈനി ദഹ്ലാൻ, മുഫ്തി മക്ക, ഇമാമു മക്ക, മക്കയിലെ മുഫ്തിയായിരുന്ന അഹ്മദ് സൈനി ദഹ്ലാൻ, വഹാബി പ്രസ്ഥാനത്തിന്റെ ആധിപത്യത്തിന്റെ മുൻപ് തുർക്കി മക്കയിൽ ജീവിച്ച മഹാരഥനായ പണ്ഡിതനാണ് അഹ്മദ് സൈനി ദഹ്ലാൻ. നമ്മുടെ ഇമാമുകൾ അദ്ദേഹത്തെ പറയാറുള്ളത് രണ്ടാം ഇബ്നു ഹജർ എന്നാ. ആ അഹ്മദ് സൈനി ദഹ്ലാൻ തന്റെ കിതാബിൽ എഴുതി ശൈത്താന്റെ മറ്റേ കൊമ്പും വെളിപ്പെട്ടു എന്ന് കൃത്യാക്ക ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്. ഭാവി എന്തോ ആവോ, ആധുനിക സൗദികൾ പഠിപ്പിക്കുന്നതിലൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് എന്നാ കാണാനുള്ളത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ജന്മം. നമുക്ക് അറിഞ്ഞൂടാട്ടോ, നമുക്ക് രണ്ടും അറിഞ്ഞൂടാ. പക്ഷേ ഞാൻ അവരെ തന്നെ അവരെ അവരെ തന്നെയുള്ള പറയാൻ നല്ലത്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിലാണ് ജനിക്കുന്നത്, ആയിരത്തി ഇരുന്നൂറ്റി ആറിലാ മരിക്കുന്നത്. അപ്പൊ പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ ആ കാലത്താണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം.
പതിമൂന്നാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിലും. അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനം എങ്ങനെ വന്നു? അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ കുറിച്ച് പറയാം. അദ്ദേഹത്തിന്റെ ആദ്യ ജീവിതകാലത്തെ അനുഭവങ്ങളൊക്കെ നമ്മളെ ഇമാം ഷാഫിനെ മറച്ചു വെക്കും. ആജാതി തരത്തിലുള്ള അത്ഭുതങ്ങളാണ് അദ്ദേഹത്തിന്റെ ചരിത്രം വിവരിക്കുന്നത്. അതിലൊന്നും നമുക്ക് കാര്യമല്ല. കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ നടക്കുന്നത് നടക്കട്ടെ. ഇപ്പൊ എല്ലാ ഹജ്ജിന് പോയ ആൾക്കും വെറുതെ കിട്ടണ കിതാബാണ്. വിതരണം ഇങ്ങനെ നടക്കുകയാണ്. Muhammad bin Abdul Wahhab, Muhammad bin Abdul Wahhab ദാഇയത്തു തൗഹീദ്, തൗഹീദിന്റെ പ്രബോധകൻ, തൗഹീദിന്റെ കഠിന പ്രബോധകൻ, വലിയ പ്രബോധകൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. ആ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പഠിക്കുന്ന ചരിത്രം വിവരിച്ചിട്ട് ആ ചരിത്രത്തിൽ പഠിപ്പിക്കുന്ന ലേശം പകുതി നോവൽ പോലെ വായിച്ചു പോകാൻ പറ്റുന്ന ഗ്രന്ഥ. അറബികൾ വേഗം കുടുങ്ങുന്നില്ല. വിസാറത്ത് ഷൂരിൽ ഇസ്ലാമി വൽ ഔഖാഫ് ദഅവത്തി വൽ ഇർഷാദ് അൽ മംലക്കത്തുൽ അറബിയ സഊദിയ. സൗദി ഭരണകൂടത്തിന്റെ ദഅവത്തിന്റെയും ഔഖാഫിന്റെയും കാര്യവകുപ്പ് സൗജന്യമായി വിതരണം ചെയ്യാൻ വേണ്ടി ഇറക്കുന്ന ഗ്രന്ഥമാണ്. ഇങ്ങനെ നൂറ് നൂറായിരം ഗ്രന്ഥമുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വേറൊരു ഗ്രന്ഥം കൊണ്ടു വന്നിട്ടുണ്ട്. സൗദി ഭരണകൂടത്തിലെ കുട്ടിയേക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, ആറാം ക്ലാസ്സിലെ കുട്ടിയേക്ക് പഠിപ്പിക്കുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ചരിത്രം. അതിലും ഞാൻ നോക്കിയപ്പോഴുണ്ട്. ആ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ പഠനയാത്രകളുണ്ട്. ഞാൻ അവിടെ നിന്ന് വിളിച്ചിട്ട് പറയാം. അദ്ദേഹത്തിന്റെ പഠനയാത്ര നീണ്ടുപോയി. എവിടക്കാ ചരിത്രം നോക്കിയാ കാണാനുള്ളത്? അതിശയങ്ങൾ കുറെ നടന്നിട്ടുണ്ട്, അതിശയോക്തിപരമായ അതിഭാവുകത്വങ്ങൾ കലർന്ന ചരിത്രം ചമയ്ക്കലുകൾ കുറെ നടന്നിട്ടുണ്ട് എന്നുള്ളതിന് ഇത് ഉദാഹരണമാകും. അല്ല ഞാൻ പറയുന്നത്. ഇതെഴുതിയ ആള് പറയുന്നു, ഇതെഴുതിയ ആള് മുഹമ്മദ് ബഹ്ജ അൽ അസരി അദ്ദേഹമാണ്. അദ്ദേഹം പറയുന്നു, ഖസറ മുഅർരിഖൂഹുൽ മുഖറബൂന മവാലി റിഹ്ലത്തിഹി അലൽ ബസറ വൽ അഹ്സാ വൽ ഹറമൈൻ. അൽ അഹ്സാ ഏത്? അൽ ഹസ, അൽ ഹസ എന്ന് നമ്മൾ പറയില്ലേ, അതിന്റെ പേര് അൽ ഹസ. അൽ ഹസ, ഹറമൈൻ, ബസറ, ഈ മൂന്ന് രാജ്യങ്ങളിലേക്കാണ് പഠനത്തിന് വേണ്ടിയിട്ട് ഇബ്നു അബ്ദുൽ വഹാബ് യാത്ര ചെയ്തിട്ടുള്ളൂ നജ്ദിൽ നിന്ന്. വ അളാഫ മുഅർരിഖൂഹു സാനവിയൂന, രണ്ടാം ഘട്ടത്തിൽ വന്ന ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി അഖ്താറം വ മുദനൻ കസീറ, പെരുത്ത് നഗരങ്ങളും നാടുകളും. ഓല് പറഞ്ഞു നോക്കുമ്പോ പെരുത്ത് പ്രദേശങ്ങളിലേക്കും ഭൂഖണ്ഡം തന്നെ മാറിയിട്ടും ഇബ്നു അബ്ദുൽ വഹാബ് പോയിട്ടുണ്ട്. അടുത്ത ചരിത്രകാരന്മാർ എഴുതി നോക്കുമ്പോ ബസറ, അഹ്സാ, ഹറമൈനേ ഉള്ളൂ. അലാഫു മിസ്ര വൽ ഖുദുസ വ ദിമിഷ്ക വ ഹൽബ വ ഇസ്ലാംബൂൽ, ബഗ്ദാദ്, കുർദിസ്ഥാൻ, ഹമദാൻ, അസ്ഫഹാൻ, റൈ, ഖും. ഇന്നത്തെ ഇറാൻ വരെ പോയിട്ടുണ്ട്. ഇറാനിലും ഖും, ഖും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, യാ ഖാലി ബി ഖും ഖദ് അസൽനാക ഫഖും എന്ന ഖുമ്മായി പറയുന്നേ. ഈ ഖും റയ്യൊക്കെ കടന്നിട്ട് ഇദ്ദേഹത്തിന്റെ യാത്ര കടന്നു പോയിട്ടുണ്ട്. എന്നിട്ട് ഇദ്ദേഹം പറയുന്നു, പക്ഷെ ഇതിനൊന്നും ചരിത്രപരമായ തെളിവില്ല, ഇതിനൊന്നും ചരിത്രപരമായ തെളിവില്ല. അങ്ങനെ അദ്ദേഹം യാത്ര പോയതിൽ ചരിത്രപരമായി തെളിവുള്ളതാണ് ഹറമൈനിലേക്കുള്ള യാത്ര. മദീനത്തേക്ക് പഠിക്കാൻ വേണ്ടി വന്നു നോക്കുമ്പോൾ അത് പറയേണ്ടതുണ്ട്. അദ്ദേഹം ആദ്യം പഠിച്ചത് പിതാവിൽ നിന്നാണ്.
പിതാവിൽ നിന്ന് അദ്ദേഹത്തെ പോലെ പഠിച്ച ആളാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ സുലൈമാൻ. അദ്ദേഹം നല്ല സുന്നിയാണ്. ഇദ്ദേഹത്തിനെതിരെ തന്നെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. സുലൈമാൻ ഇബ്നു അബ്ദുൽ വഹാബ് പേച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ബാപ്പ അബ്ദുൽ വഹാബും സുന്നി സരണിയിലാണ്. അപ്പൊ അവിടുന്ന് കിട്ടിയ വിദ്യല്ലത്. പിന്നെ മദീനത്ത് ചെന്നു. മദീനത്ത് ചെന്നപ്പോൾ രണ്ടാളെ കിട്ടി. മഹാഭാഗ്യം. ഞാനൊന്ന് വായിക്കാം. വഖദ് അഫാദ മിൻ അഹദിഹിമ, ആ രണ്ടാളിൽ നിന്ന് ഒരാളിൽ നിന്നും ഇദ്ദേഹം നേടി. ഹുവ അബ്ദുല്ലാഹി ഇബ്നു ഇബ്രാഹിം ഇബ്നു സൈഫ് ആലിമുൻ നജ്ദി, നജ്ദ് പണ്ഡിതൻ തന്നെയാണ്. പക്ഷെ പിന്നെ മദീനത്ത് വന്ന് താമസമാക്കിയതാണ്. അദ്ദേഹത്തിൽ നിന്നും ഇയാൾ നേടി ഇർഷാദഹു ഇയ്യാഹു ഇലാ മുഅല്ലഫാത്തി തഖിയുദ്ദീൻ ഇബ്നു തൈമിയ, തഖിയുദ്ദീൻ ഇബ്നു തൈമിയയുടെ ഗ്രന്ഥങ്ങൾ വായിക്കാൻ ഈ ഗുരു പ്രചോദനം നൽകി. ഈ ഗുരുവിന്റെ മടിത്തട്ടിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമാണ് തഖിയുദ്ദീൻ ഇബ്നു തൈമിയയുടെ ഗ്രന്ഥം വായിക്കാൻ. അല്ലാമത്തുൽ ഇസ്ലാമിൽ മുൻഖത്തിഇൻ നദീർ വൽ മുഫക്കിരിൽ അസീൽ അൽ കബീരിൽ അഖൽ അൽ വാസിഇർ റിവായത്തി വൽ അമീഖി ദിറായ വസാഇരിൽ അക്ബർ അലൽ ഫസാദ് വൽ ഇൻഹിറാഫ് വൽ മുഅല്ലിഫിൽ മുബ്തകിർ അല്ലദീ ബലഗത് മുഅല്ലഫാതുഹു നഹ്വ മിൻ അർബഅമിയത്തി കിതാബ്. നാനൂറിലധികം ഗ്രന്ഥങ്ങൾ രചിച്ച അതുല്യനായ വലിയ ചിന്തകനായ വലിയ ബുദ്ധിമാനിയായ റിപ്പോർട്ടും അനുഭവജ്ഞാനവും ആഴമേറിയ വിശാലമായ ഫസാദും ഇൻഹിറാഫും ആശയവ്യതിയാനങ്ങൾക്കെതിരെയും നാശങ്ങൾക്കെതിരെയും വലിയ വിപ്ലവകാരിയായ അതീവ രചയിതാവായ ഗ്രന്ഥകാരനായ ഇബ്നു തൈമിയയുടെ ഗ്രന്ഥങ്ങൾ വായിക്കാൻ ഈ ഗുരുവര്യൻ അവസരമുണ്ടാക്കി. ഇപ്പൊ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പേക്കണത് അള്ളാന്റെ റസൂലിന്റെ മദീനത്ത് ചെന്നിട്ടാ. അല്ലാഹ് യുളില്ലു മൻ യശാ വയഹ്ദി മൻ യശാ. എന്ത് ചെയ്യാനാ അള്ളാഹ്. ഞാൻ ആദ്യ ഓതി വെച്ച ആയത്തതായിരുന്നു. ബിദ്അത്തിന്റെ അഹ്ലുകാരെ പറയുന്നിടത്ത് ഓതി വെച്ച ആയത്ത് അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി ഫറആഹു ഹസന. അല്ലാഹു തആല ഒരാൾക്ക് അയാൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെല്ലാം പിശാച്ച് മുഖേന നല്ലതാ നല്ലതാന്ന് തോന്നിപ്പിക്കും. അത് അതിലേറെ പോവും, കേടുവരും, അത് ചിലപ്പം വലിയവരും പേക്കും. നേരെ മറിച്ച് ചീത്ത പ്രവൃത്തികൾ പ്രവർത്തിക്കുന്നത് തന്നെ നല്ലതാന്ന് തോന്നിപ്പിച്ചാലോ ഫറആഹു ഹസന, അത് സൽക്രമമായി കണ്ടാലോ പിന്നോ പേക്കാൻ വേറൊരു കാര്യവും കാണേണ്ടതില്ല. എന്നിട്ട് പറഞ്ഞ യുദില്ലു ബിഹി യുദില്ലുല്ലാഹു മൻ യശാ വയഹ്ദി മൻ യശാ. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ അള്ളാഹു പഴപ്പിക്കും, അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ അള്ളാഹു ഹിദായത്താക്കും. ഇതേ ആയത്തിനെ ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ എല്ലാവരും ചുമത്തിയത് ഖവാരിജിലാണ്. ഖവാരിജ് കാരണം ഭക്തരായിരുന്നു, വലിയ നിസ്കാരക്കാരായിരുന്നു, വലിയ പ്രബോധകരായിരുന്നു, അതിഭക്തന്മാർ. ആദിഭക്തന്മാരായ ഖവാരിജുകൾ വിശ്വാസം പിഴച്ചു. വിശ്വാസം പിഴച്ചപ്പോ അള്ളാഹു തആല തെറ്റിച്ചു. ആ പിഴച്ചതായ കൂട്ടക്കാരിലാണ് ഈ ആയത്തിറങ്ങിയത് എന്ന് വിവരിച്ച ശേഷം മഹാനായ ഖുർആൻ വ്യാഖ്യാതാവ് അല്ലാമ അഹമ്മദ് സ്വാമി പറയുന്നു, വമിസ്ലു ദാലിക, ഇതുപോലെ തന്നെയാണ് നമ്മളെ നാട്ടില് സൗദിയിലുണ്ടായിട്ടുള്ള വഹാബിയത്ത് എന്ന് പറയുന്ന ഒരു കക്ഷി. അന്ന് സൗദിയില്ലട്ടോ, നമ്മളെ നാട്ടില് യുഖാലു ലഹുമുൽ വഹാബിയ, വഹാബിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കക്ഷി. ആ കക്ഷിയും ഇതുപോലെ തന്നെയാണ്. ഓല് വിചാരിക്കുന്നത് ഓല് തന്നെയാ നല്ലത്, ഓല് വിചാരിക്കുന്നതാ ചിന്താന. ഈ വഹാബി പ്രസ്ഥാനത്തിന്റെ തുടക്കം അള്ളാന്റെ വിശുദ്ധ മദീനയിൽ നിന്നായാൽ, ആ മദീനയിൽ വന്നപ്പോ പണ്ഡിതൻ ഇദ്ദേഹത്തെ വായിപ്പിച്ചു.
ആഖിരി തബ്സീറൻ ബിൽ ഇസ്തിഖ്ലാൽ ബിൽ ഫഹ്മി വജദ്വ വതൻഫീറൻ മിന അത്തഖ്ലീദി വത്തഅസ്സുബി ലിമദ്ഹബിൻ ബിഐനിഹി മിൻ ഹാദിഹിൽ മദാഹിബിൽ ഫിഖ്ഹിയ്യ. രണ്ടാമത്തെ പണ്ഡിതനിൽ നിന്ന് കിട്ടിയത് അനുകരണം വേണ്ടേ വേണ്ട, ഒരാളെയും അനുകരിക്കരുത്, സ്വന്തമായി അഭിപ്രായം പറയാൻ ആർജവം വേണം, സ്വന്തമുള്ളവരെ വെടി മുൻപുള്ളവരെ വെടിയണം, മുൻപുള്ളവരെ അനുകരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കരുത്, മദ്ഹബിന് വേണ്ടിയിട്ട് പക്ഷപാതിത്വം പിടിക്കരുത്, കർമ്മശാസ്ത്ര മദ്ഹബിൽ നിന്ന് തന്നെ ഇഷ്ടമുള്ളത് പറയാം. ഈ വിധത്തിലുള്ള ഒരാർജവം ഉണ്ടാക്കിയത് മറ്റേയാള്. പോരെ പിന്നെ ഇബ്നു തൈമിയ്യന്റെ ഗ്രന്ഥം വായിക്കാനും അവസരം, സ്വന്തം പറയാനും തഖ്ലീദും അനുകരണമൊക്കെ ഒഴിവാക്കാനും പറ്റുന്നതായ ചിന്തയും, ഇത് രണ്ടും രണ്ടാളിൽ നിന്ന് കിട്ടിയിട്ട് ചരിത്രം പറയുന്ന ആള് വന്നു. അദ്ദേഹം വന്നിട്ട് ഇബ്നു തൈമിയ്യയുടെ ഗ്രന്ഥങ്ങൾ തന്നെ വായിച്ചു. ഇബ്നു തൈമിയ്യയുടെ ഗ്രന്ഥങ്ങൾ തന്നെ വായിച്ചിട്ട് അദ്ദേഹം സുന്ദരമായി അദ്ദേഹത്തിന്റെ അതേ ആശയങ്ങൾ ഈ ലോകത്ത് നടപ്പാക്കാൻ വേണ്ടി തുടങ്ങി. ഇബ്നു തൈമിയ്യ സാധു മൊയ്ലരേനു. അദ്ദേഹത്തിന് ഈ അഭിപ്രായങ്ങൾ പറയാൻ അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ശിഷ്യന്മാരെ തന്നെ കിട്ടിയില്ല എന്ന് പറഞ്ഞല്ലോ. ഇദ്ദേഹം പക്ഷേ നല്ലൊന്ന് ഒപ്പിച്ചു. എന്താ ഒപ്പിച്ചതെന്നറിയോ? ഇദ്ദേഹത്തിന് സുഖകരമായൊരവസരം കൂടി കിട്ടി. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് നല്ലൊരു സൂത്രം പ്രയോഗിച്ചു. അദ്ദേഹം അദ്ദേഹം നല്ല യാത്രകൾ നടത്തി. യാത്രകൾ നടത്തിയിട്ട് അദ്ദേഹം പോയി. എവിടേക്ക് പോയി? അത് ഈ ചരിത്രത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. ഫസാഖഹു തൗഫീഖു ഇല ദർഇയ്യ. അങ്ങനെ അങ്ങനെ അദ്ദേഹം ദർഇയ്യയിലേക്ക് യാത്രയായി. ദർഇയ്യന്റെ മുമ്പ് കുറച്ച് പോയതുണ്ട്, ദർഇയ്യയിൽ പോയത് കാണുക. എന്നിട്ട് ഇദ്ദേഹം പറയുന്നു, വഖം ലില്ലാഹി മിൻ ഇറാദാത്തിൻ യക്തൂ ബിഹാ ലിഅനാസിയ വയുഹ്രിമുഹാ അനാസിയ ആഖരീൻ. കുറെ മനുഷ്യന്മാർക്ക് അല്ലാഹു തആല നിശ്ചയിച്ച് രേഖപ്പെടുത്തും, കുറെ മനുഷ്യന്മാർക്ക് അല്ലാഹു കൊടുക്കൂല. അങ്ങനത്തെ എത്രയെത്ര വിചാരങ്ങൾ അല്ലാഹു തആലാക്കുണ്ട്. അതിൽപ്പെട്ട ഒരു അത്ഭുത വിചാരം, വകാന അമീറു ദർഇയ്യ മുഹമ്മദ് ബിൻ സഊദ് നായിമൻ. ദർഇയ്യയിലെ ഭരണാധികാരി മുഹമ്മദ് ബിൻ സഊദ് ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഫഹ്തനദുഹു സആദതു ബിഖുദൂമി ഹാദ റജുലിൽ കബീരി അലൈഹി. ഈ വലിയ മനുഷ്യൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ സൗഭാഗ്യം സുന്ദരമായിട്ട് ഒക്കിലേറ്റാൻ മുഹമ്മദ് ബിൻ സഊദ് തയ്യാറായി. വകാന ദാലിക ഖദറൻ മിനല്ലാഹി മഖ്ദൂറാ. അല്ലാഹുവിന്റെ പണ്ടത്തെ നിശ്ചയമല്ലേ, നടക്കണ്ടേ, നടന്നു. വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ. കാര്യം തീരുമാനിക്കുന്ന അല്ലാഹുവല്ലേ. എന്നിട്ട് എന്തുണ്ടായി? ഇദ്ദേഹം തന്നെ വിവരിക്കുന്നു. وأنشأ الله على يده قيام الدولة العربية الإسلامية التوحيدية في جزيرة العرب بعد غياب عنها دام أكثر من ألف عام. وأنشأ الله على يده, ഈ ദർഇയ്യത്തിന്റെ മുഹമ്മദ് ബിൻ സഊദ് എന്ന ആളുടെ കൈക്ക് അല്ലാഹു തആല ഉണ്ടാക്കി ഖിയാമ ദൗലത്തിൽ അറബിയ്യത്തിൽ ഇസ്ലാമിയ്യത്തി തൗഹീദിയ്യ, ഇസ്ലാമിന്റെ തൗഹീദി ഭരണകൂടം എന്ന ആ വലിയ ഭരണ സംവിധാനം തന്നെ നിലനിർത്താനുള്ള കഴിവ് അള്ളാഹു ഇയാളിലൂടെ ഉണ്ടാക്കി. ഫി ജസീറത്തുൽ അറബ്, അറേബ്യൻ ഉപദ്വീപിൽ. ബഅദ ഗയാബിൻ അൻഹാ ആമ അക്സറ മിൻ അൽഫി ആം. ആയിരം കൊല്ലമായി നടക്കാത്ത സൗഭാഗ്യം പരിശുദ്ധ ഭൂമിയിൽ ആളുകൾക്കുണ്ടായി. ആയിരം കൊല്ലം. നിങ്ങൾ ശ്രദ്ധിക്കണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ തൗഹീദിന്റെ മണ്ണായ മദീന, ആ മദീനയിൽ, ആ മദീനയടക്കമുള്ള മക്കത്ത് ആയിരം കൊല്ലമായി നിലവിലില്ലാത്ത തൗഹീദിന്റെ ഭരണകൂടം സ്ഥാപിക്കാൻ ആർക്ക് കഴിഞ്ഞു? മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ക്ഷണം സ്വീകരിച്ചിട്ടുള്ള മുഹമ്മദ് ബിൻ സഊദ് എന്ന ഭരണാധികാരി കൈക്ക് സഊദി ഭരണകൂടത്തിലെ തൗഹീദ് ഉണ്ടാക്കാൻ കഴിഞ്ഞു. തൗഹീദല്ല വിഷയം, ആയിരം കൊല്ലമായി വിനഷ്ടമായ തൗഹീദ്. മക്ക മദീനന്റെ മണ്ണിൽ കഴിഞ്ഞ ആയിരം കൊല്ലെങ്കിലും ഈ തൗഹീദില്ല എന്ന പരാമർശം എത്ര കടുത്ത അപരാധമാണ്. ചരിത്രം പൊറുക്കുമോ? അള്ളാഹു മാപ്പ് നൽകുമോ? വല്ലാത്ത കുറ്റമല്ലേ അത്? എന്ത് അപരാധമായി എഴുതുന്നത്? ഒരു പണ്ഡിതൻ വരും മദീന. അന്ന് മദീനയിലെ പണ്ഡിതനിലേക്ക് ഇൽമു ഒന്നാകെ കൂടും. ദീൻ തന്നെ മദീനയിലേക്കെത്തും. പാമ്പ് മാളത്തിൽ ഒതുക്കുന്നത് പോലെ ദീൻ മദീനയിൽ കൂടും എന്ന് പറഞ്ഞ ആ ഹദീസിന് പണ്ഡിതന്മാരും മുഹദ്ദിസുകളും ആസകലം വ്യാഖ്യാനിക്കുന്നത് ഇമാമു ദാരിൽ ഹിജ്റ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹുവിന്റെ മേലാണ്. മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം, അദ്ദേഹത്തിന്റെ ആധിപത്യത്തിന്റെ കാലം പോലും പോയില്ലേ? മദീനത്തെ ഇസ്ലാമിക് ഖിലാഫത്തിന്റെ കാലത്ത് എന്തെല്ലാം നടന്നിട്ടുണ്ട്? സമ്പൂർണമായ ഖിലാഫത്തിന്റെ മുപ്പത് കൊല്ലം ഇതിൽപ്പെടുത്തിയിരിക്കാം. ശേഷം കടന്ന മുസ്ലിമീങ്ങളുടെ ഒരുപാട് കാലം തൗഹീദില്ലാത്ത സൗദി അറേബ്യ, ആയിരം കൊല്ലമായി നഷ്ടപ്പെട്ട തൗഹീദിന്റെ ഭരണകൂടം സ്ഥാപിക്കുന്നത് മുഹമ്മദ് ബിൻ സഊദ്. ഇതിന് കിട്ടിയത് ആര്യാ? മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബുമായുള്ള സഹകരണവും രമ്യതയും. അദ്ദേഹം തുടരുന്നു, ലഖദ് കാന ഇൽതിഖാഉ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ബി മുഹമ്മദ് ബിൻ സഊദ്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് മുഹമ്മദ് ബിൻ സഊദുമായുള്ള സന്ധിക്കൽ തൗഫീഖ ഖദ്റിൽ ലിഖദ്ർ, അല്ലാഹുവിന്റെ ഒരു നിശ്ചയം നടപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു നിശ്ചയത്തിന്റെ തിരിച്ചുവിടലായിരുന്നു. വലി അംരിൻ അറാദല്ലാഹു ഇൻഫാദഹു അലാ യദൈഹിമാ മഅ, രണ്ടാളും കൈക്ക് അല്ലാഹു ഉദ്ദേശിക്കുന്നതായ ഒരു കാര്യം നടപ്പാക്കാൻ വേണ്ടിയുമായിരുന്നു. വലസ്തു അതിരി അകാന യുത്മു ലി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബി അകാന യതിമ്മു ലി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബി അംറുഹു ലൗ ലം യൻഹൽ മുഹമ്മദ് ബിൻ സഊദ് ലിബൈഅതിഹി വനസ്രിഹി. ദർഇയയിലെ ഭരണാധികാരി മുഹമ്മദ് ബിൻ സഊദ് എങ്ങാനും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ, അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന് ഭരണകൂടമുണ്ടാക്കാൻ കഴിയുമോ? ഇല്ല. وكذلك ما كان يكون من رفعة الشيء لمحمد بن سعود وعقبه لو رفض دعوة محمد بن عبد الوهاب ولبث هو ولبث حيث هو أميرا على قرية. ദർഇയ എന്ന ഒരു കുഗ്രാമത്തിന്റെ അധിപനായി വാഴുന്ന അദ്ദേഹം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പുൽകാതെ നിന്നിരുന്നെങ്കിൽ മുഹമ്മദ് ബിൻ സഊദിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സൗദി അറേബ്യ എന്ന മണ്ണുണ്ടാക്കാനും അധികാരമുണ്ടാക്കാനും കഴിയുമായിരുന്നോ? ഇല്ല. രണ്ടാളും കൊണ്ടും കൊടുത്തും സ്വീകരിച്ചു എന്നർത്ഥം.
രണ്ടാളും കൊണ്ടും കൊടുത്തും സുഖമായി. ബൽ മാ കാന യകൂനു അലൈഹി ജസീറത്തുൽ അറബ് വഅഖ്ദാറുൽ അറബ് ലൗ ബഖിയത് അലാ ഉസ്ലതിഹാ വഗതീതിഹാ ഫീ നൗമിഹാ الطവീൽ ഖബ്ല സുർഖത്തി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആഹ്വാനം ശബ്ദം മുടങ്ങുന്നതിന് മുൻപ് സൗദി അറേബ്യ എങ്ങനെയായിരുന്നോ അങ്ങനെ കിടക്കും. ജസീറത്തുൽ അറബിൽ തൗഹീദ് വരൂല, അറേബ്യൻ മണ്ണിലെവിടെയും തൗഹീദ് സ്ഥാപിക്കൂല. ആ ഭരണകൂടം സ്ഥാപിക്കാൻ സാധിച്ചത് ഇത് രണ്ടുപേരുടെയും ഐക്യമാണ്. അഖ്ലാനി കബീറാനിൽ തഖയ വഖൽബാനി സ്വാഫിയാനി ഇത്തഹദ വറൂഹാനി ഖവിയാനി തഹാബ വംതസജ ഫഅതയാ ബിൽ അജബിൽ ഉജാബ്. രണ്ട് ബുദ്ധികൾ ഇവിടെ സന്ധിച്ചു, രണ്ട് തെളിഞ്ഞ ഹൃദയങ്ങൾ ഇവിടെ ഐക്യപ്പെട്ടു, രണ്ട് ശക്തന്മാരായ ആത്മാക്കൾ ഇവിടെ പരസ്പരം ഇഷ്ടപ്പെട്ട് കലർന്നു പ്രവർത്തിച്ചു. ഫഅതയാ ബിൽ അജബിൽ ഉജാബ്. അങ്ങനെയാണ് ആ വലിയ അത്ഭുതമുണ്ടായത്, മക്കയിൽ സൗദി ഭരണകൂടമുണ്ടായത്. അപ്പൊ മക്കയിൽ സൗദി ഭരണകൂടത്തിന്റെ വിധാതാവാകാൻ, അതിന് വേദി ഒരുക്കാൻ, ദീനിന്റെ ദശയിൽ മൂശ വാർത്തെടുക്കാൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും രാഷ്ട്രീയാധികാരങ്ങൾ മുഴുക്കേയും പിടിച്ചെടുക്കാൻ മുഹമ്മദ് ബിൻ സഊദും പരിശ്രമിച്ചു. രണ്ടുപേരും കൂടിയിട്ടുണ്ടാക്കിയെടുത്ത ആ രണ്ട് ഭരണത്തിന്റെയും ഇദ്ദേഹത്തിന്റെ ദഅവത്തിന്റെയും പേരിൽ ഉടൽ കൊണ്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് വഹാബിസം. ഇതാ വഹാബിസം. അപ്പൊ പ്രസ്ഥാനമായി ഭരണകൂടത്തിന്റെ ശക്തിയോടുകൂടെ തുടക്കം മുതൽ മൗലിക കാര്യങ്ങളും ശാഖാപരമായ കാര്യങ്ങളും വഹാബികൾക്കൊന്ന് വേറെ തന്നെയാണ്. എല്ലാം കൃത്യമായിട്ട് നമ്മൾ യോജിക്കുന്നതുണ്ടാവും, യോജിക്കാത്തതുണ്ട്. അല്ലും റസൂലും ആഖിറൊക്കെ നമ്മൾ യോജിക്കുന്നതാണ്. കർമ്മപരമായ കാര്യത്തിൽ ഹംബലി മദ്ഹബ് നമ്മൾ യോജിക്കുന്നതാണ്, സുന്നികൾ തന്നെയാണ്. ആ വിധത്തിലുള്ളത് പോയാൽ ബാക്കി ചരിത്രങ്ങളുടെ ഭാഗങ്ങളിലുള്ളത് മുഴുക്കേയും നമ്മൾ ആലോചിച്ചാൽ ഒരുപാട് വ്യത്യാസം.